Hello
hello,
ഇക്കാ.
എന്താ വേണ്ടേ?
അല്ല, എന്താ ഗൗരവത്തില്?
ഗൗരവമൊന്നും ഇല്ല, എന്താന്ന് പറഞ്ഞാലാ.
എനിക്ക് എന്തെങ്കിലും വിളിക്കാൻ പാടില്ലേ?
അങ്ങനെയല്ല, എന്തിനാ വിളിച്ചത് അത് പറഞ്ഞിട്ട് വെച്ചോ.
നിനക്ക് എന്താ പറ്റിയേ?
എനക്കൊന്നും പറ്റിയിട്ടില്ല, എനക്കെന്തെങ്കിലും പറ്റിക്കുന്ന?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. നിങ്ങൾ എന്തിനാ വിളിക്ക അപ്പത്തന്നെ ദേഷ്യത്തില്?
ദേഷ്യമൊന്നും അല്ലടോ, ഞാൻ ചോദിച്ചതാ. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാ.
ആ, എന്റെ വിളി കഴിഞ്ഞിട്ടുള്ള തിരക്കൊക്കെ മതി നിങ്ങക്ക്.
അത് നല്ലതാ. എൻ്റെ തൊള്ളേന്ന് പറയണെല്ലാം ഞാൻ കേട്ടിട്ട് ഇരിക്കണല്ലേ.
ആയിരിക്കണം.
എൻ്റെ വിളിയെന്ന് ഉദ്ദേശിക്കുന്ന എനക്ക് എൻ്റെ തൊള്ളേന്ന് വരുന്നതെല്ലാം ഞാൻ കേട്ട് ഇവിടെ ഇരിക്കുക എന്നതാണല്ലോ എൻ്റെ വിളി.
ഞാൻ നിങ്ങളെ പറ്റിയിട്ട് എന്താ പറഞ്ഞ ഇനി?
എന്നെ പറ്റിയിട്ടൊന്നും പറയത്തില്ല. എന്നെ പറ്റി പറഞ്ഞാൽ ഞാൻ തിരിച്ച് നല്ലത് പറയുമല്ലോ, അതെനക്കറിയില്ലേ.
അയിനി
അതെ, കുറച്ച് ഓവറാവുണ്ട് ഈ.
ഉം ഞാനാ?
പിന്നെ ഞാനാ
ഇന്നലെ ആരോ ഓവറായ നിങ്ങളല്ല മനുഷ്യ. പിന്നെ എന്തൊക്കെ ഇങ്ങനെ വിളിച്ചു?
അത് എന്തുകൊണ്ടാ എന്നെ വിളിച്ചതെന്ന് എനക്കറിയില്ല.
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഈ എന്തൊക്കെയാ എന്നെ പറഞ്ഞതപ്പോ അവിടെ?
അത് നിങ്ങൾ ഇന്നെ പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞ.
ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലയോ, ആരെങ്കിലും വന്നിരിക്കുന്ന ടൈമിൽ ആവശ്യമില്ലാത്ത സംസാരത്തിനൊന്നും നിൽക്കല്ല്, ഈ നല്ലോണം സംസാരിക്ക് പൊന്നു മോളെ എന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചത്.
അതിന് ഞാൻ നിങ്ങളെന്താ വിളിച്ചേ?
നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കണേ എന്തിനാ? മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ നിൽക്കണേ?
അതിനിപ്പോ എന്താ, നിങ്ങള് സ്പീക്കറിലല്ലോ ഫോണ്.
ഫോണ് സ്പീക്കർ അല്ലാത്തതാവുന്നത് എൻ്റെ പ്രശ്നമാണ്.
അല്ല, നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം?
എനക്കൊരു പ്രശ്നമില്ല. എനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കൊരു പ്രശ്നവുമില്ല.
അനക്ക് എന്നോട് ഒത്തുപോകാൻ പറ്റൂല എന്ന് എനക്ക് തോന്നുന്നുണ്ട്.
ആ, പോണ്ടെങ്കി അവിടെ ഇരുന്നാളാ.
ഹലോ
ആ ശരിയാ, വെക്കുവാ.
എടോ, എൻ്റെ പൊന്നല്ലേ, വെക്കല്ലേ.
ഉം. നിങ്ങളെ പൊന്നും ചക്കരൊന്നുമല്ല ഞാൻ.
ഞാൻ ചക്കരയെന്ന് പറഞ്ഞില്ലല്ലോ. അയ്യ, പറയാൻ പറ്റിയൊരു മോന്തയല്ലേ അല്ലെങ്കിൽ.
അയ്യോ, തീരെയും പറയാത്തൊരാള്.
എടോ, ദേഷ്യപ്പെടല്ലേ.
ഓയ്. ഉം.
ഹലോ,
ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞൂടോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഉം, പറയ്.
അന്നെ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല,
പിന്നെ?
എനിക്കങ്ങനെ പറയണം തോന്നിയിട്ട് പറഞ്ഞതാ.
ഉം, പാവല്ലേന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ. ഉം.
അതല്ലടോ, അന്നോട് എനിക്കൊരു ബാധ്യതയില്ലേ?
ഉം. എന്ത് ബാധ്യത?
അന്നെ സ്നേഹിക്കാനുള്ള ബാധ്യത എനിക്കില്ലേടിയേ.
അത് ബാധ്യതാണോ?
പിന്നെ
ഉം, അതൊക്കെ നിങ്ങളെ കടമയാ.
കടമയോ? ഒരുപാട് കടമകൾ ഞാൻ ചെയ്തിരിക്കുന്ന, അതിനുള്ള ഒന്നും കിട്ടിയില്ലല്ലോ ഇതുവരെ.
എന്താ അതിനുള്ളത് കിട്ടാൻ വേണ്ടിട്ട് ഒന്നും കിട്ടണ്ട.
ഒന്നും കിട്ടിയില്ല. എന്തെങ്കിലും തന്നൂടെ?
എന്തോ ഒലക്കടെ മൂട് തരുന്ന.
അങ്ങനെ പറയല്ലേ, എൻ്റെ പൊന്നു മോളല്ലേ.
അങ്ങനെ പറയും, എന്റെ പൊന്നു മോനല്ല.
അയ്യോ
അയ്യോ.
എടോ, അനക്ക ഇഷ്ടമൊക്കെ തന്നെ.
ഓയ്. ഉം.
പിന്നെന്താന്നറിയാവോ,
പിന്നെന്തുവാ?
ഒരുമാതിരി പറയുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ദേഷ്യം വരുന്നെങ്കി അത് അവിടെ വെച്ചിട്ടിരുന്നാളാ.
ആയിക്കോട്ടെ.
<laughs>